Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ പണ്ട് മുതലേ ശരീരരക്ഷയ്ക്കായിട്ടും പ്രസവ രക്ഷയായിട്ടും ഒക്കെ കഴിച്ചിരുന്ന ഉലുവപ്പാലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഉലുവ നടുവേദനക്കും സന്ധിവേദനക്കും അങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. അപ്പോൾ ഉലുവ വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് വളരെ കുറഞ്ഞ ചേരുവകളാണ് ആവശ്യമുള്ളൂ. വെറും മൂന്ന് ചേരുവകൾ മതി ഇതിനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഉലുവ പാല് പിഴിഞ്ഞത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് ഉലുവയാണ്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കൊരു ആറേഴ് മണിക്കൂർ കുതിർത്തിയെടുക്കണം, എന്നാലാണ് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം ആദ്യം. എന്നിട്ട് ഒരു ഓവർനൈറ്റ് രാത്രിയിലൊക്കെ കുതിരാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ നേരം വെളുക്കുമ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് തവണ കഴുകിയതിന് ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ രാവിലെ ആയപ്പോഴേക്കും ഇത് ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു വെച്ചത് കൊണ്ട് ആ വെള്ളത്തോട് കൂടി തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി പ്രഷറൊക്കെ പോയിട്ട് ഉലുവ നന്നായിട്ട് തണുക്കട്ടെ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോട് കൂടി തന്നെ മിക്സി ജാറിലേക്ക് ഇടാം. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഉലുവ നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ട് ഉലുവ മാത്രം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അതൊരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഉണ്ടാവുക. ഒരുപാട് കട്ടിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഈ സമയത്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കണില്ല. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർക്കാനുണ്ട്. അപ്പോൾ ശർക്കരപ്പാനി മധുരത്തിനനുസരിച്ച് ചേർത്തതിന് ശേഷം നമുക്കൊന്നുകൂടി മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ശർക്കരപ്പാനി ചേർക്കുമ്പോൾ നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർക്കുക. ഒരുപാട് മധുരം കൂടിപ്പോവരുത്. ഉലുവയുടെ ടേസ്റ്റ് തന്നെയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഞാനിതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ് ഒരു കപ്പിനടുത്ത് തന്നെ ശർക്കരപ്പാനി ചേർത്തിട്ടുണ്ട്. ഇത് ഒരുപാട് കട്ടിയായിട്ടുള്ള ശർക്കരപ്പാനിയല്ല, കുറച്ച് ലൂസായിട്ടുള്ളതാണ്. പിന്നെ ഇത് ഉലുവ ആയതുകൊണ്ട് തന്നെ നമ്മളിത് ഉണ്ടാക്കിയിട്ട് അധികം നേരം വെച്ചിരുന്നാൽ വീണ്ടും കുറുകി വരും. അതുകൊണ്ട് ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള കാൽ കപ്പ് ഉലുവ, അതായത് നാല് ടേബിൾ സ്പൂൺ ഉലുവ വെച്ചിട്ട് ചെയ്യുമ്പോൾ മീഡിയം സൈസിലുള്ള ജ്യൂസ് ഗ്ലാസ്സിന് നാല് ഗ്ലാസ്സാണ് ഉണ്ടാവുക. അപ്പോൾ നാല് പേർക്ക് കഴിക്കാനുള്ള ഒരളവാണിത്. പിന്നെ നമ്മളിത് കഴിക്കുന്ന സമയത്ത് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് അല്ലെങ്കിൽ ഏഴോ അഞ്ചോ ദിവസമൊക്കെ തുടർച്ചയായിട്ട് അങ്ങനെയാണ് കഴിക്കാറ്. പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഉലുവ പണ്ട് മുതലേ പ്രസവ രക്ഷയായിട്ടും അല്ലെങ്കിൽ നടുവേദന, സന്ധിവേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെയുള്ള ടൈമിൽ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക.
നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.